ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കില്ല എന്താ ഇങ്ങനെ ഒരു മിനി വ്ളോഗ് എന്ന്. ഇത് നമ്മൾ മുണ്ടക്കയത്ത് പോയപ്പോഴത്തേക്ക് എടുത്തു വെച്ചാണ് കേട്ടോ. ഉഷാമ്മയുടെ ഒക്കെ എടുത്ത് പോയപ്പോഴത്തേക്ക് തിരിച്ചു വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ആ ഒരു വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായിട്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. പിന്നെ എനിക്കത് കളയാനും തോന്നിയില്ല. കാര്യം ഇടുക്കിയിൽ വരാൻ ആഗ്രഹിക്കുന്നവരും ഇടുക്കി വന്നിട്ടില്ലാത്തവരും ഒക്കെ ഒത്തിരി പേരുണ്ട് കേട്ടോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ. എന്നോട് അവരൊക്കെ പറയാറുണ്ട് അമ്മൂൻ്റെ സ്ഥലം എന്ത് രസമാണ് കണ്ടുകൊണ്ടിരിക്കാണ്ടെന്ന്. എന്നാൽ പിന്നെ അതും കളയണ്ടെന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. എന്നാ രസമല്ലേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനുണ്ട്. എനിക്കും ഇപ്പോൾ ഇതൊക്കെ ആകാംക്ഷയാണ്. ദേ അതൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. എത്ര സ്ഥലത്ത് കൂടെ വെള്ളച്ചാട്ടം എന്ന് നോക്കിയേ. ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് പറയായിരുന്നു കേട്ടോ, ഇത് നമ്മൾ എത്രയോ അടി താഴെയാണ് നിൽക്കുന്നതെന്നൊക്കെ പറയും. ഇതിനും അടിയിലോട്ട് റോഡ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വിച്ചു എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ കറങ്ങി തിരിഞ്ഞ് പെരുവന്താനം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിർത്തി കാണിക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, നല്ല ക്രൗഡായിരുന്നു. അങ്ങ് അപ്പുറം വരെ വണ്ടിയുണ്ട് കേട്ടോ, നിറച്ച് വണ്ടിയായിരുന്നു. പിന്നെ എൻ്റെ കാലൊക്കെ ഇവിടെ നിന്ന് എനിക്ക് നടന്നു പോകാണ്ടൊന്നും പറ്റത്തില്ല. പിന്നെ നമ്മൾ ഇതേ പോകുന്ന വഴിക്ക് നല്ല കുരങ്ങൻകുട്ടികളെ കാണുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ. ഇപ്പം ആൾക്കാരൊക്കെ വന്ന സമയമായതുകൊണ്ട് ആൾക്കാരെ നിന്നൊക്കെ ഇങ്ങനെ തട്ടിപ്പറിക്കാണ്ട് ഓരോന്ന് തിന്നാനായിട്ടൊക്കെ ആൾക്കാർ വന്ന് കുരങ്ങന്മാർ വന്ന് ഇരിക്കുന്നതാണ് കേട്ടോ. നന്നായിട്ട് ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ പോകുമ്പോൾ കുരങ്ങന്മാരുടെയൊക്കെ ശല്യം ഇത്തിരി കൂടുതലായിരിക്കും കേട്ടോ. ഫുഡൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വിചാരിച്ചൊരു വണ്ടിക്കകത്ത് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകും. അപ്പോൾ വണ്ടിയൊക്കെ എപ്പോഴും ലോക്ക് ചെയ്തിടുക. അപ്പം ഞങ്ങൾ കുറച്ചും കയറി വന്നപ്പോഴത്തേക്ക് നല്ല ദാഹിക്കുന്നു വിശക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യമേ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ വിച്ചു വന്നിട്ട് പറഞ്ഞോട്ടു ഇവിടെ മോമോസ് ഉണ്ട് ബായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിച്ചു എന്നെ എന്താണ്ടൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ആകപ്പാടെ ഞാൻ കോലം കെട്ടിയിട്ടുണ്ട്. കാര്യം രാവിലെ പോയതാട്ടോ, ആകെ മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. രാവിലെ പോയി ആ ഒരു കോലത്തിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ജാനിക്കുട്ടീനെ അമ്മേനെയൊക്കെ അവിടെ എടുത്തിട്ട് നമ്മളൊരു കുഞ്ഞു ചായക്കടയിലോട്ട് പോകട്ടോ. ചായക്കടയെന്നും പറയാം, കുഞ്ഞൊരു കുഞ്ഞൊരു ഷോപ്പ് കേട്ടോ. രണ്ട് ചേട്ടന്മാർ നടന്നാണ്. അവിടെ മോമോസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിയതാട്ടോ. കോഫിയൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയ വണ്ടിയിലും ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കുറേ കാറുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്കുള്ള ചായ മേടിച്ച് ഞാൻ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി നടക്കുക കേട്ടോ. ഈ ഒരു ചുരിദാർ നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ചുരിദാറല്ല, ഉടുപ്പ് സിന്തോമായി തയ്ച്ചു തന്നാണ്, നമ്മുടെ ഒരു ചേച്ചിക്കുട്ടി മേടിച്ചു തന്നാ കേട്ടോ. അപ്പം മേളിലോട്ടൊക്കെ നല്ല മഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഒരു നാലര ടൈമൊക്കെയാണ് കേട്ടോ. അവിടെ മേളിൽ രണ്ട് ചേ ഒരു ചേട്ടനും ഒരു ചേച്ചിയും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ആൾക്കാരൊക്കെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ കോഫി വേണമെന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. വിച്ച് ബൂസ്റ്റാണ് കുടിച്ചത്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, വെറുതെ വാള് വെക്കാൻ വയ്യാന്ന്. പിന്നെ അവിടെ ചേട്ടന്മാരൊക്കെ അവിടെ ഒരു ചേച്ചിയും ചേട്ടനും നിൽക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി പറഞ്ഞിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാട്ടോ. അവിടെ ആൾക്കാരൊന്നും കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ മോമോസ് കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മോമോസ് കഴിക്കുന്നത്. എനിക്ക് ഇവിടുത്തെ അത്ര ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see.